ആ ഞാനിന്ന് വന്നേക്കുന്നത് റാന്നിയിലുള്ള marthoma hospital ഇലാണ്. എനിക്കൊരു ചെറിയ കയ്യബദ്ധം പറ്റി. എൻ്റെ അതിപ്രസംഗമാകട്ടോ. ഞാൻ ഇൻസുലിൻ എടുത്ത് അത് അവിടെ കിടന്നങ്ങ് കട്ടിയായി. രണ്ട് മൂന്ന് ദിവസം വെയിറ്റ് ചെയ്ത് ആശുപത്രി പോകാനുള്ള മടി കൊണ്ട്. പേടിയാണ് ആശുപത്രി പോകുന്നത്, ഗുളിക കഴിക്കുന്നതും ഇഞ്ചക്ഷൻ ചെയ്യുന്നതും ഒക്കെ പേടിയാണ്. അപ്പോൾ ഇപ്പം ഞാൻ വേദന സഹിക്കാൻ വയ്യാതെ ranni marthoma hospital ഇൽ വന്നതാണ്. ഇത് രാവിലെ വന്നു, ഡോക്ടർ വന്നിട്ടില്ല. ഞാൻ ടോക്കൺ എടുത്തു, ഡോക്ടർക്ക് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുവാണ്. ഇപ്പം വരുമെന്ന് പറഞ്ഞു. വേദന സഹിക്കാൻ വയ്യ, അതിഭയങ്കരമായ വേദനയാണ്. ഡോക്ടർമാരൊക്കെ വന്നു തുടങ്ങി. ഇപ്പം വരുമെന്നാണ് പറഞ്ഞ് ഞാൻ വെയിറ്റ് ചെയ്യുക. ആദ്യത്തെ പേഷ്യൻ്റ് ഞാൻ തന്നെയാണ് കേട്ടോ. നല്ലൊരു ആശുപത്രിയാണ്. ഡോക്ടർ അശോക് റെജി. ഞാൻ വെയിറ്റ് ചെയ്യുവാണ് പുള്ളിക്ക് വേണ്ടിയിട്ട്. ഞാൻ കാത്തിരുന്ന ഡോക്ടർ ഇതാ വരുന്നു. ഡോക്ടറെ കണ്ട് വിവരങ്ങളൊക്കെ പറഞ്ഞു. പുള്ളി പറഞ്ഞ് അത് കീറി അതിനകത്തുനിന്ന് പഴുപ്പെടുത്ത് കളയണം, പഴുത്ത് തുടങ്ങിയെന്ന് പറഞ്ഞു. എന്തിനാ ഇത്രയും ദിവസം പഴുക്കാൻ വെച്ചതെന്ന് ചോദിച്ച് ചിരിച്ചോണ്ട് വഴക്ക് പറഞ്ഞു. മയക്കാ ഇത് ടി ടി അല്ല എടുത്തായിരുന്നു രണ്ട് ദിവസം മുമ്പ്. ഇപ്പം ടി ടി എടുക്കണ്ടെന്ന് പറഞ്ഞു. പിന്നെ അവർ മരവിപ്പിക്കാനായിട്ടുള്ളൊരു മരുന്ന് കുത്തുമല്ലോ, അതൊന്ന് ടെസ്റ്റ് ചെയ്ത് ചെന്നെ അവിടെ ഇരുത്തിയേക്കുക. അപ്പോൾ ഞാൻ അരമണിക്കൂർ വെയിറ്റ് ചെയ്യണമെന്ന് പറഞ്ഞു. അപ്പോൾ പുറം കാഴ്ചയൊക്കെ കണ്ടു. ആശുപത്രിയൊക്കെ നല്ല വൃത്തിയുള്ള ആശുപത്രിയാണ്. എല്ലാവരും നല്ല സഹകരണവും നല്ല ഇടപെടലൊക്കെ നല്ല സിസ്റ്റർമാരൊക്കെ ആണേലും പോട്ടെ, ആ അവിടുത്തെ സെക്യൂരിറ്റികൾ എല്ലാത്തിനും നല്ല ഇടപെടലും നല്ല സഹകരണവും ആൾക്കാരോടൊക്കെ നല്ല ഇടപെടലും. അങ്ങനെയൊക്കെ ആശുപത്രിയിൽ നമ്മൾ ചെല്ലുമ്പോഴാണ് നമുക്ക് മനസ്സിനൊരു സന്തോഷം തോന്നുന്നത്. ഒരു കാഷ്വാലിറ്റിയാണ്, അത്യാഹിത വിഭാഗം. അവിടെയാണ് ഞാൻ വെയിറ്റ് ചെയ്തത്. സെക്യൂരിറ്റിയാണ് പോകുന്നത്. നല്ല ഇടപെടലാണ്, നല്ലൊരു ആശുപത്രിയാണ്. ഞാനവിടെ റെസ്റ്റ് ചെയ്യുവാണ് ബെഡിൽ. അരമണിക്കൂർ കഴിയണമെന്ന് പറഞ്ഞു. അവിടെയാണ് പോകേണ്ടത്. കീറിയെടുക്കണമെന്ന് പറഞ്ഞതിന് പേടിച്ചിങ്ങനെ ഇരിക്കും, എന്തോ ചെയ്യുമെന്ന്. അപ്പം ഞാൻ ഡോക്ടറോട് ചോദിച്ചു, എന്നെ ഒന്ന് മയക്കുമെന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു മരവിപ്പിക്കും, മയക്കത്തില്ല, മരവിപ്പിക്കാമെന്ന് പറഞ്ഞു. അപ്പം എന്നെ വിളിച്ചു. ഞാൻ ആ ഡോക്ടർ റൂമിലേക്ക് പോയി. ഇനിയാണ് കാര്യങ്ങൾ. അയ്യോടാ, എല്ലാം കഴിഞ്ഞു. മരുന്ന് വെച്ച് കെട്ടി. നല്ലൊരു സമീപനം. ആ ഡോക്ടറിൻ്റെ സംസാരം കേട്ടാൽ തന്നെ നമ്മുടെ പകുതി വേദന പോകും. നല്ലതായിട്ട് ഇടപെട്ടു. എല്ലാം കഴിഞ്ഞു. ഞാൻ പുറത്തിറങ്ങി. എനിക്ക് നടക്കാൻ വലിയ ബുദ്ധിമുട്ടുണ്ട്. വേദനയ്ക്കുള്ള ഗുളികയൊക്കെ തന്നു. രണ്ട് ദിവസം വന്ന് മരുന്ന് വെക്കണമെന്ന് പറഞ്ഞു. അപ്പം മറ്റൊരു വീഡിയോയിൽ കാണാം ബാക്കിയായിട്ട്. ഓക്കേ. അത്ര തന്നെ ഉള്ളൂ.